വർഷം 1988 മെയ് മാസം. സിഖ് വിശ്വാസികളുടെ പരമോന്നത തീർത്ഥാടന കേന്ദ്രമായ അമൃത്സറിലെ സുവർണക്ഷേത്രം വീണ്ടും ഭീകരതയുടെ കറുത്ത നിഴലിലായിരുന്നു. നൂറുകണക്കിന് വിഘടനവാദികൾ ക്ഷേത്രപരിസരം കോട്ട പോലെ കൈവശപ്പെടുത്തി. ഡൽഹിയിലെ ഭരണകൂടത്തിന് ഉറക്കം നഷ്ടപ്പെട്ട ദിനങ്ങൾ. 4 വർഷം മുൻപ് നടന്ന ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന്റെ ഓർമ്മകൾ സർക്കാരിന്റെ മനസ്സിൽ ഒരു മുറിവായി നീറിനിന്നു. ക്ഷേത്രത്തിന് ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ, ഒരൊറ്റ വെടിയൊച്ച പോലും ഉണ്ടാക്കാതെ ഈ പ്രതിസന്ധി മറികടന്നേ മതിയാകൂ. അതൊരസാധ്യമെന്ന് തോന്നിച്ച ദൗത്യം. അതേസമയം സുവർണക്ഷേത്രത്തിന് സമീപമുള്ള തെരുവുകളിൽ ഒരു പഴയ ഓട്ടോറിക്ഷ പതിവായി അവിടെ സവാരി നടത്തിയിരുന്നു. അതിന്റെ ഡ്രൈവർ ദിവസങ്ങളായി ഒരു സാധാരണക്കാരനെ പോലെ ആ തെരുവുകളിലൂടെ കറങ്ങി നടന്നു. ആ നിസ്സാരനായ റിക്ഷാക്കാരൻ യഥാർത്ഥത്തിൽ സർക്കാരിന്റെ അതീവ രഹസ്യമായ ദൗത്യത്തിന്റെ നെടുംതൂണായിരുന്നു. 10 ദിവസത്തോളം അയാൾ നിശബ്ദമായ നിരീക്ഷണത്തിലായിരുന്നു. പിന്നീട് അതിവിദഗ്ധമായൊരു തന്ത്രം പുറത്തെടുത്തു. താൻ പാകിസ്ഥാൻ ചാരസംഘടനയായ ISIയുടെ ഏജന്റാണെന്നും ഭീകരർക്ക് സഹായമെത്തിക്കാൻ പാകിസ്ഥാൻ അയച്ചതാണെന്നും അയാൾ അവരെ വിശ്വസിപ്പിച്ചു. പതുക്കെ അവരുടെ മനസ്സിൽ ആ റിക്ഷാക്കാരൻ തങ്ങളിലൊരാളായി മാറി. വിഘടനവാദികളുടെ സമ്പൂർണ്ണ വിശ്വാസം നേടിയെടുത്ത ശേഷം അയാൾ സുവർണക്ഷേത്രത്തിനുള്ളിലേക്ക് കടന്നു ചെന്നു. ഭിത്തിയുടെ ഓരോ വിള്ളലും ഒളിച്ചിരിക്കുന്ന ഓരോ സ്ഥാനവും തീവ്രവാദികളുടെ കൃത്യമായ എണ്ണവും അവരുടെ ആയുധപ്പുരകളും എല്ലാം അയാൾ തന്റെ ഓർമ്മകളിലേക്ക് ഒപ്പിയെടുത്തു. ആ നിർണായക വിവരങ്ങൾ ഡൽഹിക്ക് കൈമാറി. ദിവസങ്ങൾക്കകം NSG കമാൻഡോകൾ സുവർണക്ഷേത്രത്തിനടുത്ത് നിലയുറപ്പിച്ചു. തുടർന്ന് 9 ദിവസം നീണ്ട രഹസ്യമായ ഓപ്പറേഷനിലൂടെ ഒരു സൈനികനോ സാധാരണക്കാരനോ ജീവൻ നഷ്ടപ്പെടാതെ, ക്ഷേത്രത്തിന് കേടുപാടുകൾ വരുത്താതെ വിഘടനവാദികളെ തുരത്തി. ഇതൊരൊറ്റപ്പെട്ട ദൗത്യത്തിന്റെ കഥയല്ല. തന്റെ രാജ്യത്തിനായി ജീവിതം ഹോമിച്ച ഒരു മനുഷ്യന്റെ കഥയാണിത്. കേരളത്തിലെ കലാപങ്ങൾക്ക് അറുതി വരുത്തിയതു മുതൽ മിസോറാമിലെ പ്രത്യേക രാജ്യത്തിനായുള്ള ആവശ്യത്തെ തകർത്തെറിഞ്ഞതും സിക്കിമിനെ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാക്കിയതും വരെ നീളുന്ന വീരചരിതം. പാകിസ്ഥാനിൽ 7 വർഷം ചാരനായിരുന്ന് രഹസ്യങ്ങൾ ചോർത്തിയതും കാണ്ഡഹാർ വിമാനറാഞ്ചൽ വേളയിൽ ഭീകരരുമായി കണ്ണിൽ കണ്ണുനോക്കി ചർച്ച നടത്തിയതും രാജ്യസുരക്ഷ അപകടത്തിലായപ്പോഴെല്ലാം ഇന്ത്യയുടെ നെഞ്ചിൽ ഉരുക്കുമതിലായി നിന്നയാൾ. 2016-ലെ ഉറി സർജിക്കൽ സ്ട്രൈക്കായാലും 2019-ലെ ബാലാക്കോട്ട് വ്യോമാക്രമണമായാലും ഇന്ത്യയുടെ പ്രതിരോധ നയതന്ത്രം തന്നെ മാറ്റിയെഴുതിയ ബുദ്ധികേന്ദ്രം. ഇന്ന് ഇന്ത്യൻ സൈന്യം ആവശ്യമെങ്കിൽ ശത്രുവിന്റെ വീട്ടിൽ കയറി അടിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ബുദ്ധികേന്ദ്രം ഒരൊറ്റയാളാണ്. ലോകം ഇന്ത്യയുടെ ജെയിംസ് ബോണ്ടെന്നും ചാണക്യനെന്നും വിളിക്കുന്ന ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ കഥയാണിത്.
1945 ജനുവരി 20 ഉത്തരാഖണ്ഡിലെ പൗരി ഗർവാൾ ജില്ലയിലെ ഒരു സൈനിക കുടുംബത്തിലായിരുന്നു അജിത് കുമാർ ഡോവലിന്റെ ജനനം. പിതാവ് GN Doval സൈന്യത്തിൽ മേജറായിരുന്നു. അജ്മീറിലെ King George Royal Indian Military സ്കൂളിലെ പഠനത്തിലൂടെ വീട്ടിലും സ്കൂളിലുമായി സൈനിക അച്ചടക്കത്തിന്റെ കടുപ്പം അദ്ദേഹത്തിൽ ഉറച്ചു. അദ്ദേഹത്തിന്റെ അമ്മ കോൺഗ്രസ് നേതാവും പിന്നീട് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുമായ HN ബഹുഗുണയുടെ ബന്ധുവായിരുന്നു. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിലുള്ള ആഴത്തിലുള്ള അറിവും രാജ്യസേവനത്തിനുള്ള മനോഭാവവും നൽകി. സ്വാധീനം പിന്നീട് അദ്ദേഹത്തിന്റെ കരിയറിലെ വഴിത്തിരിവായി.
1967-ൽ ആഗ്ര യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇക്കണോമിക്സിൽ മാസ്റ്റർ ബിരുദം നേടിയ ശേഷം ഡോവൽ സിവിൽ സർവീസിലേക്ക് തിരിഞ്ഞു. വെറും 22-ാം വയസ്സിൽ 1968-ൽ ആദ്യ ശ്രമത്തിൽ തന്നെ UPSC പരീക്ഷ പാസായി IPS നേടി. കേരളത്തിലെ കോട്ടയം ജില്ലയിൽ അസിസ്റ്റന്റ് സൂപ്രണ്ട് ഓഫ് പോലീസ് ആയിട്ടായിരുന്നു ആദ്യ നിയമനം. ഏകദേശം 4 വർഷം അദ്ദേഹം കേരളത്തിൽ സേവനമനുഷ്ഠിച്ചു. ഈ കാലയളവിലാണ് അദ്ദേഹത്തിന്റെ കരിയറിലെ ആദ്യത്തെ അഗ്നിപരീക്ഷ കടന്നുവന്നത്. 1971 ഡിസംബർ 28 കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയിലെ മല്ലൂട്ട് ശ്രീ മുത്തപ്പൻ മടപ്പുര ക്ഷേത്രത്തിൽ നിന്ന് പതിവ് പോലെ ഒരു ഘോഷയാത്ര കടന്നുപോവുകയായിരുന്നു. ഹോട്ടൽ നൂർജഹാൻ അടുത്തുള്ള ഒരു കെട്ടിടത്തിനടുത്തെത്തിയപ്പോൾ ഒരു ചെരുപ്പ് ഘോഷയാത്രയ്ക്ക് നേരെ പറന്നു വീണു. ക്ഷുഭിതരായ ആളുകൾ ഹോട്ടൽ അടിച്ചു തകർത്തു. നിമിഷങ്ങൾക്കകം ആ ചെറിയ സംഭവം വലിയ അക്രമങ്ങളിലേക്ക് വളർന്നു. പ്രദേശത്തുടനീളം കലാപം പടർന്നു. വർഗീയ ധ്രുവീകരണം ശക്തമായി. മുസ്ലിം സമൂഹം RSSനെ കുറ്റപ്പെടുത്തി. CPIM മുസ്ലിങ്ങൾക്ക് അനുകൂലമായ നിലപാടെടുത്തു. സംഘർഷമാളിക്കത്തി. വെറും 4 ദിവസത്തിനുള്ളിൽ തലശ്ശേരിയിൽ 569 വർഗീയ കലാപങ്ങളാണ് രേഖപ്പെടുത്തിയത്. സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമായി. കലാപം ശക്തമായതോടെ സാഹചര്യം അടക്കി നിർത്താൻ കഴിവുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ അന്നത്തെ കേരള ആഭ്യന്തരമന്ത്രി K Karunakaran ആവശ്യമായിരുന്നു. ഉന്നത ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിനു മുന്നിൽ ഒരു പേര് വെച്ചു: അജിത് കുമാർ ഡോവൽ. 1972 ജനുവരി 2-ന് ആ യുവ ASP തലശ്ശേരിയിലേക്ക് പറിച്ചു നടപ്പെട്ടു. ചുമതലയേറ്റ ഉടൻ തന്നെ ഡോവൽ തന്റെ ശൈലി പുറത്തെടുത്തു. അദ്ദേഹം ഒരു നിമിഷം പോലും പാഴാക്കിയില്ല. കലാപവുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ശേഖരിച്ചു. മുതിർന്ന ഉദ്യോഗസ്ഥർ പോലും പോകാൻ മടിച്ച ഏറ്റവും സംഘർഷഭരിതമായ ഇടങ്ങളിലേക്ക് അജിത് ഡോവൽ നേരിട്ട് ജനങ്ങൾക്കിടയിലേക്ക് ചെന്നു.
അദ്ദേഹം നിയമ നടപടികൾ എടുക്കുന്നതിനേക്കാൾ പ്രശ്നത്തിന്റെ മൂലകാരണം കണ്ടെത്തുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ആദ്യമായി അദ്ദേഹം ഇരുവിഭാഗത്തിലെയും ആളുകളുടെ പ്രശ്നങ്ങൾ ശ്രദ്ധിച്ചു. തുടർന്ന് അവരുടെ നേതാക്കളുമായി ഒറ്റയ്ക്ക് സംസാരിച്ചു. അധികാരം ഉപയോഗിച്ച് ഒതുക്കുന്നതിന് പകരം ബുദ്ധി ഉപയോഗിച്ച് അവരെ ശാന്തരാക്കാൻ ശ്രമിച്ചു. അതിശയിപ്പിക്കുന്നതായിരുന്നു ഫലം. വെറും ഒരാഴ്ചയ്ക്കുള്ളിൽ കലാപം കെട്ടടങ്ങാൻ അദ്ദേഹത്തിന്റെ തന്ത്രപരമായ ഇടപെടലും ഒരു കാരണമായി. സംസ്ഥാനത്തെ മുഴുവൻ പോലീസിനും ചെയ്യാൻ കഴിയാത്ത ഒരു ദൗത്യം 27 വയസ്സുള്ള ഒരു യുവ IPS ഉദ്യോഗസ്ഥൻ വെറും ഒരാഴ്ച കൊണ്ട് പൂർത്തിയാക്കി. തലശ്ശേരിയിലെ കലാപം അടക്കി നിർത്തിയ ശേഷം അദ്ദേഹത്തിന്റെ പേര് കേരളം വിട്ട് ഡൽഹിയിലെ ക്യാബിനറ്റ് മന്ത്രിമാരുടെയും ഇന്റലിജൻസ് മേധാവികളുടെയും കാതുകളിലെത്തുന്നു. നിയമ നടപടികൾക്കപ്പുറം ചർച്ചാശേഷിയിലൂടെയും നയതന്ത്ര രീതിയിലും കലാപം കെടുത്തിയ ആ ചെറുപ്പക്കാരന്റെ നേതൃത്വപാടവം ഇന്ത്യയുടെ പ്രമുഖ ചാരസംഘടനയായ ഇന്റലിജൻസ് ബ്യൂറോയെ ആകർഷിച്ചു.
അങ്ങനെ 4 വർഷത്തെ സംസ്ഥാന സേവനത്തിനു ശേഷം 1972-ൽ ഡോവലിനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചു.
IBയുടെ ഡയറക്ട് ഓപ്പറേഷൻസ് വിങ്ങിലാണ് അദ്ദേഹം എത്തിയത്. അവിടെ നിന്നാണ് അദ്ദേഹത്തിന്റെ ചാരൻ എന്ന നിലയിലും ഇന്ത്യയുടെ ജെയിംസ് ബോണ്ട് എന്ന നിലയിലുമുള്ള ഐതിഹാസിക യാത്ര തുടങ്ങുന്നത്. ആ കാലഘട്ടത്തിൽ വടക്കുകിഴക്കൻ ഇന്ത്യയിലെ മലയോര മേഖലയായ മിസോറാം ആസാം സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു. 1960കളിലുണ്ടായ കടുത്ത ക്ഷാമത്തിൽ മിസോ ജനത സഹായത്തിനായി സംസ്ഥാന സർക്കാരിനെ സമീപിച്ചെങ്കിലും യാതൊരു നഷ്ടപരിഹാരവും ലഭിച്ചില്ല. ഈ അവഗണന ജനങ്ങളുടെ മനസ്സിൽ അമർഷത്തിന്റെ വിത്തുകൾ പാകി. മുൻ സൈനികനായ ലാൽ ദെങ്ങയുടെ നേതൃത്വത്തിൽ ജനങ്ങൾ മിസോ നാഷണൽ ഫ്രണ്ട് എന്ന സംഘടനയ്ക്ക് രൂപം നൽകി. അതിനിടയിൽ ആസാം സംസ്ഥാനം ആസാമിസ് ഭാഷ സംസാരിക്കുന്നവർക്ക് മാത്രമേ സർക്കാർ ജോലി നൽകൂ എന്നൊരു നിയമം കൊണ്ടുവന്നു. സ്വന്തം മണ്ണിൽ തങ്ങളുടെ ഭാഷ സംസാരിക്കുന്നവർക്ക് സർക്കാർ ജോലി ലഭിക്കാൻ ബുദ്ധിമുട്ടായതോടെ മിസോ ജനതയുടെ മനസ്സിൽ പ്രതിഷേധം ഇരട്ടിച്ചു. MNFും ലാൽ ദെങ്ങയും ഇതിനെതിരെ ശക്തമായി നിലകൊണ്ടു. ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന് സൈനിക നടപടിയെടുക്കാൻ കഴിഞ്ഞില്ല. കാരണം സാധാരണ ജനങ്ങളും
വിമതർക്കൊപ്പമായിരുന്നു.
സൈന്യമില്ലാതെ സമാധാനം കൊണ്ടുവരാനുള്ള ചുമതല IBക്ക് ലഭിച്ചു. ഈ ഭീമൻ ദൗത്യമേൽപ്പിക്കപ്പെട്ടത് അജിത് ഡോവലിനാണ്. 1972-ൽ അദ്ദേഹം സബ്സിഡിയറി ഇന്റലിജൻസ് ബ്യൂറോയുടെ മേധാവിയായി മിസോറാമിലേക്ക് അയക്കപ്പെട്ടു.
മിസോറാമിലെ വിമതരുടെ താവളത്തിൽ
SIB മേധാവി അജിത് ഡോവൽ രഹസ്യമായി എത്തിച്ചേർന്നു. വെടിവെപ്പിനും സൈനിക നീക്കത്തിനും പകരം അദ്ദേഹം തന്റെ കൂർമ്മബുദ്ധിയെ ആയുധമാക്കി. അവിടെ എത്തിയ ഉടൻ തന്നെ ആ യുവചാരൻ നിഴൽ പോലെ വിവരങ്ങൾ ശേഖരിക്കാൻ തുടങ്ങി. അധികം വൈകാതെ അദ്ദേഹം ഒരു നിർണായക സത്യം തിരിച്ചറിഞ്ഞു. മിസോ നാഷണൽ ഫ്രണ്ടിന്റെ തലവനായ ലാൽ ദെങ്ങയുടെ യഥാർത്ഥ ശക്തി അദ്ദേഹത്തിന് ചുറ്റുമുള്ള 7 മുൻ കമാൻഡർമാരാണെന്ന്.
കൂടുതൽ അന്വേഷണത്തിൽ ഡോവലിന് മറ്റൊരു പ്രധാന ദൗർബല്യം മനസ്സിലായി. ആ കമാൻഡർമാർക്ക് ചില വിഷയങ്ങളിൽ ലാൽ ഡെങ്കയുമായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഇതായിരുന്നു ഡോവലിനു വേണ്ടി തുറന്നുകിട്ടിയ വാതിൽ. MNFന്റെ ഈ ദൗർബല്യം ഒരവസരമായി അദ്ദേഹം കണ്ടു. ഡോവൽ രഹസ്യമായി ഈ കമാൻഡർമാരുമായി കൂടിക്കാഴ്ചകൾ തുടങ്ങി. MNFന്റെ ഐക്യം തകർക്കുക എന്നതായിരുന്നു ലക്ഷ്യം. അദ്ദേഹം അവരുമായി സംസാരിച്ചു, വാദിച്ചു, തന്റെ വ്യക്തിപരമായ സ്വാധീനം ഉപയോഗിച്ചു. കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ ഒരു തീവ്രവാദി ഗ്രൂപ്പിന്റെ തലപ്പത്തുള്ളവരുടെ വിശ്വാസം നേടാൻ ഈ ഓഫീസർക്ക് കഴിഞ്ഞു. വിശ്വാസം നേടിയെടുത്ത ശേഷം അദ്ദേഹം തന്റെ പ്രധാന നീക്കം തുടങ്ങി. ഇന്ത്യൻ സർക്കാരുമായി ഒത്തുതീർപ്പിലെത്താൻ അദ്ദേഹം അവരെ പ്രേരിപ്പിച്ചു. ഇന്ത്യൻ സർക്കാരിനെ പിന്തുണച്ചാൽ മിസോറാമിന് പ്രത്യേക സംസ്ഥാന പദവി ഉറപ്പാണെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. അതോടൊപ്പം അവിടെ രൂപീകരിക്കുന്ന മന്ത്രിസഭയിൽ അവരെല്ലാം, അതായത് 7 പേർക്കും മന്ത്രിസ്ഥാനം ലഭിക്കുമെന്നും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. രഹസ്യ കൂടിക്കാഴ്ചകളും നയപരമായ വാഗ്ദാനങ്ങളും ഫലം കാണാൻ തുടങ്ങി. 2 വർഷത്തെ നിരന്തര പരിശ്രമത്തിനൊടുവിൽ 1974-ൽ ലാൽഡെങ്കയുടെ ഏറ്റവും വിശ്വസ്തരായ 7 കമാൻഡർമാരിൽ 6 പേരും ഡോവലിന്റെ വാക്കുകൾ വിശ്വസിച്ച് ഇന്ത്യൻ സർക്കാരിനൊപ്പം ചേർന്നു. അതോടെ MNFന്റെ ശക്തിയുടെ നട്ടെല്ലൊടിഞ്ഞു. ഏറ്റവും വിശ്വസ്തരായവർ പിരിഞ്ഞുപോയപ്പോൾ ലാൽ ഡെങ്കയ്ക്ക് മറ്റു വഴികളില്ലായിരുന്നു. അദ്ദേഹത്തിനും ഇന്ത്യൻ സർക്കാരുമായി സമാധാന ചർച്ചകൾക്ക് സമ്മതിക്കേണ്ടി വന്നു. ഡോവലിന്റെ വാഗ്ദാനം യാഥാർത്ഥ്യമായി. മിസോറാം പിന്നീട് ഇന്ത്യയുടെ പ്രത്യേക സംസ്ഥാനമായി മാറി. ഒരു പ്രത്യേക രാജ്യത്തിനായുള്ള ആവശ്യം അങ്ങനെ എന്നേക്കുമായി അവസാനിച്ചു. മിസോറാമിലെ കലാപം കെട്ടടങ്ങുമ്പോൾ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ അതിർത്തിയിൽ മറ്റൊരു തന്ത്രപ്രധാന പ്രതിസന്ധി രൂപം കൊള്ളുകയായിരുന്നു: സിക്കിം. അന്ന് സിക്കിം ഇന്ത്യയുടെ സംരക്ഷിത പ്രദേശം മാത്രമായിരുന്നു. എന്നാൽ ആ കൊച്ചു രാജ്യത്തിൽ രണ്ടു ആഗോള ശക്തികൾ കണ്ണുവെച്ചു. ഒന്നാമത് അയൽക്കാരായ ചൈന. അവർ അവിടുത്തെ ഭരണാധികാരിയായ രാജ പാൽഡൻ തൊണ്ടൂപ് ന്യാങ്കിയാലിനെ തങ്ങളുടെ പക്ഷത്തേക്ക് കൊണ്ടുവരാൻ കിണഞ്ഞു പരിശ്രമിച്ചു. രണ്ടാമത് അമേരിക്ക. അമേരിക്കൻ ചാരസംഘടനയായ CIA അവരുടെ ഏജന്റുമാർ വഴി രാജാവിനെയും അവിടുത്തെ ജനങ്ങളെയും ഇന്ത്യക്കെതിരെ പ്രേരിപ്പിച്ചു.
ചൈനയും അമേരിക്കയും പിടിമുറുക്കിയതോടെ സിക്കിം ഏതു നിമിഷവും കൈവിട്ടുപോകാമെന്ന ഭീതി ഇന്ത്യയുടെ മുന്നിലുണ്ടായിരുന്നു.
ഇതൊരു രഹസ്യ നീക്കത്തിനുള്ള സമയമായിരുന്നു. രാജാവിനെ ദുർബലപ്പെടുത്തുക, പ്രാദേശിക പാർട്ടികൾ വഴി രാജാവിനെതിരെ ജനകീയ കലാപം സൃഷ്ടിക്കുക എന്നതായിരുന്നു ഇന്ത്യൻ സർക്കാർ എടുത്ത തന്ത്രപരമായ തീരുമാനം. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി നേരിട്ട് ഈ ദൗത്യം നിരീക്ഷിച്ചു.
റോ മേധാവി RN കാവുവിന്റെയും ജോയിന്റ് ഡയറക്ടർ PN ബാനർജിയുടെയും കൈകളിൽ ഈ ദൗത്യത്തിന്റെ ചുമതല ഏൽപ്പിക്കപ്പെട്ടു. എന്നാൽ കളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരനായി എത്തിയത് നമ്മുടെ അജിത് ഡോവൽ ആയിരുന്നു. ഡോവൽ ഉടൻ സിക്കിമിലെത്തി. തന്റെ സീനിയർമാരുടെ നെറ്റ്വർക്ക് വഴി അദ്ദേഹം സിക്കിം നാഷണൽ കോൺഗ്രസ് നേതാവ് കാസി ലെന്തുബ് ഡോർജിയുമായി കൂടിക്കാഴ്ച നടത്തി അദ്ദേഹത്തെ തന്ത്രപരമായി ഇന്ത്യൻ ലക്ഷ്യത്തിനൊപ്പം ചേർത്തു. പദ്ധതി ഇതായിരുന്നു: രാജാവിന്റെ പരാജയങ്ങൾ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ച് അവരുടെ പൂർണ്ണ പിന്തുണ നേടുക. ജനകീയ സമ്മർദ്ദം ശക്തമാകുമ്പോൾ രാജാവിന് തിരഞ്ഞെടുപ്പ് നടത്താൻ നിർബന്ധിതനാവേണ്ടി വരും. ഈ തന്ത്രം കൃത്യമായി വിജയിച്ചു. 1974-ൽ രാജാവ് തിരഞ്ഞെടുപ്പ് നടത്താൻ നിർബന്ധിതനായി. ഫലം വന്നപ്പോൾ ഇന്ത്യ ആഗ്രഹിച്ചതുപോലെ കാസി ലെന്തുബ് ദോർജി വൻ വിജയം നേടി സിക്കിമിന്റെ മുഖ്യമന്ത്രിയായി മാറി. അധികാരമേറ്റ ഉടൻ മുഖ്യമന്ത്രി കാസി ദോർജി അടുത്ത നീക്കം നടത്തി. രാജാവിന്റെ സൈന്യത്തിന്റെ അതിക്രമങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഇന്ദിരാഗാന്ധിക്കൊരു കത്തെഴുതി സിക്കിമിലേക്ക് ഇന്ത്യൻ സൈന്യത്തെ അയക്കാൻ അഭ്യർത്ഥിച്ചു. അഭ്യർത്ഥന കിട്ടിയ ഉടൻ മണിക്കൂറുകൾക്കുള്ളിൽ ഇന്ത്യൻ സൈന്യം സിക്കിമിൽ പ്രവേശിച്ചു. രാജകൊട്ടാരം പിടിച്ചെടുത്തു. സിക്കിം ഒരു ഇന്ത്യൻ സംസ്ഥാനമാക്കാനുള്ള വഴി തെളിഞ്ഞു. തുടർന്ന് നടന്ന ജനാഭിപ്രായ വോട്ടെടുപ്പിൽ 97%-ലധികം ജനങ്ങൾ ഇന്ത്യയോടൊപ്പം ചേരാൻ വോട്ട് ചെയ്തു. അങ്ങനെ 1975 മെയ് 16-ന് ഇന്ത്യൻ ഭരണഘടനയുടെ 36-ാം ഭേദഗതിയിലൂടെ സിക്കിം ഇന്ത്യയുടെ 22-ാമത്തെ സംസ്ഥാനമായി ലയിച്ചു ചേർന്നു.
മിസോറാം, സിക്കിം, രണ്ട് അതിർത്തി പ്രദേശങ്ങൾ, രണ്ട് വൻ വിജയങ്ങൾ. ഈ നേട്ടങ്ങൾക്ക് പിന്നിൽ അജിത് ഡോവലിന്റെ നയതന്ത്രപരമായ രഹസ്യാത്മക ബുദ്ധി മാത്രമായിരുന്നു. ഈ അസാധാരണ സേവനത്തിന് രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. സാധാരണയായി 17 വർഷത്തെ സർവീസിന് ശേഷം ലഭിക്കുന്ന പോലീസ് മെഡൽ ഡോവലിന് ലഭിച്ചത് വെറും 6 വർഷത്തെ സർവീസ് കൊണ്ട് മാത്രമായിരുന്നു.
1974-ൽ ഇന്ത്യയുടെ ആദ്യ ആണവ പരീക്ഷണം നടന്നപ്പോൾ അയൽ രാജ്യമായ പാകിസ്ഥാന്റെ ഉറക്കം നഷ്ടപ്പെട്ടു. വൈകാതെ പാകിസ്ഥാനും ചൈനയുടെ സഹായത്തോടെ പഞ്ചാബിലെ കഹൂത്ത പ്രദേശത്ത് രഹസ്യമായി ആണവായുധങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങി. അത് ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയായിരുന്നു. 1977-ൽ ഇന്ത്യൻ ഇന്റലിജൻസ് ബ്യൂറോ IB ചരിത്രത്തിലെ ഏറ്റവും അപകടകരമായ ഒരു ദൗത്യത്തിന് രൂപം നൽകി: operation kahoota. ലക്ഷ്യം വ്യക്തമായിരുന്നു: പാകിസ്ഥാന്റെ രഹസ്യ ആണവ പദ്ധതിയുടെ തെളിവുകൾ കണ്ടെത്തി സ്ഥിരീകരിക്കുക. ആണവ നിലയത്തിലേക്ക് നേരിട്ട് കടക്കുക എന്നത് അസാധ്യം. അതിനാൽ IB പുതിയൊരു തന്ത്രം ആവിഷ്കരിച്ചു. കഹൂത്തയിൽ ജോലി ചെയ്യുന്ന ഏതെങ്കിലും പാകിസ്ഥാൻ ശാസ്ത്രജ്ഞന്റെ മുടിയോ നഖമോ ലഭിച്ചാൽ അത് പരിശോധിക്കുന്നതിലൂടെ ആണവ പരിപാടിയുടെ പുരോഗതി മനസ്സിലാക്കാമെന്ന്. ഈ അതീവ രഹസ്യ ദൗത്യം ഏറ്റെടുക്കാൻ നിയോഗിക്കപ്പെട്ടവരിൽ പ്രധാനിയായിരുന്നു അജിത് ഡോവൽ.
തന്ത്രപരമായി അദ്ദേഹം പാകിസ്ഥാനിലെത്തി. മറ്റാരും തിരിച്ചറിയാത്ത ഒരു അണ്ടർകവർ ഏജന്റ് എന്ന നിലയിൽ അദ്ദേഹം പാകിസ്ഥാനിൽ രഹസ്യമായി ജോലി തുടങ്ങി. കഹൂത്ത ആണവ നിലയത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ താമസിച്ച് അവിടെ ജോലിക്ക് പോകുന്ന ശാസ്ത്രജ്ഞരെ തിരിച്ചറിയാൻ തുടങ്ങി. ദൗത്യം ദിവസങ്ങളോളം നീണ്ടു. മാസങ്ങളോളം നീണ്ട നിരീക്ഷണത്തിനൊടുവിൽ ഡോവൽ ഒരു വഴി കണ്ടെത്തി. ശാസ്ത്രജ്ഞർ സ്ഥിരമായി മുടിവെട്ടാൻ വരുന്ന കട അദ്ദേഹം മനസ്സിലാക്കി. അവസരത്തിനായി അദ്ദേഹം കാത്തിരുന്നു. ഒടുവിൽ ആ നിമിഷം വന്നു. കടയിലെ തിരക്കിനിടയിൽ ആ ശാസ്ത്രജ്ഞൻ മുടിവെട്ടിപ്പോയതിനു ശേഷം ഡോവൽ തന്ത്രപരമായി മുറിഞ്ഞുപോയ മുടിയുടെ ഭാഗങ്ങൾ രഹസ്യമായി ശേഖരിച്ചു. ഈ നിർണായക തെളിവുകൾ അതീവ സുരക്ഷിതമായി ഇന്ത്യയിലേക്ക് പരിശോധനയ്ക്കായി അയച്ചു. ആഴ്ചകൾ നീണ്ട ആകാംക്ഷയ്ക്ക് വിരാമമിട്ട് റിപ്പോർട്ട് വന്നു. പാകിസ്ഥാന്റെ ആണവ പദ്ധതി ആരംഭിച്ചുവെന്ന് സ്ഥിരീകരിച്ചു. കഹൂത്ത ആണവ പദ്ധതിയുടെ രഹസ്യം ഡോവൽ ഇന്ത്യയിലെത്തിച്ചെങ്കിലും അപ്പോഴേക്കും അധികാരമാറ്റം സംഭവിച്ചിരുന്നു. മൊറാർജി ദേശായി പ്രധാനമന്ത്രിയായ പുതിയ സർക്കാർ പാകിസ്ഥാനെതിരെ ഒരു നടപടിയും എടുത്തില്ല. എങ്കിലും ഈ രഹസ്യ വിവരച്ചോർച്ച കാരണം പാകിസ്ഥാൻ അവരുടെ ആണവ പരിപാടികൾ വൈകിപ്പിക്കാൻ നിർബന്ധിതരായി. അജിത് ഡോവൽ എന്ന അണ്ടർകവർ ഏജന്റിന്റെ ദൗത്യം അവിടെ അവസാനിച്ചില്ല. അടുത്ത 7ഓളം വർഷക്കാലം അദ്ദേഹം പാകിസ്ഥാനിൽ തുടർന്നു. ഒളിവിൽ കഴിഞ്ഞും പിന്നീട് ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിൽ ഒരു ഉദ്യോഗസ്ഥൻ എന്ന കവർ സ്റ്റോറിയിലുമായി അദ്ദേഹം പ്രവർത്തിച്ചു. ഈ യാത്രയിലെ ഓരോ ദിവസവും മരണത്തിനും ജീവിതത്തിനുമിടയിലുള്ള നൂൽപ്പാലത്തിലൂടെയുള്ള നടത്തമായിരുന്നു. വർഷങ്ങളോളം അദ്ദേഹം പാകിസ്ഥാന്റെ സുപ്രധാന വിവരങ്ങൾ ഇന്ത്യക്ക് കൈമാറി. ഒരു പൂർണ്ണ പാകിസ്ഥാനിയായി ജീവിച്ചു. വേഷത്തിലും ഭാവത്തിലും അദ്ദേഹം ഒരു പ്രാദേശിക മുസ്ലിമിനെ പോലെയായിരുന്നു. അത്തരമൊരു ദിവസമാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. ലാഹോറിലെ ഒരു ദർഗയിൽ ഖവാലി കേട്ടിരിക്കുകയായിരുന്നു അദ്ദേഹം. പൂർണ്ണമായും മുസ്ലിം വേഷത്തിൽ, മുഖത്ത് കൃത്രിമ താടിയും വെച്ച് ആരും തിരിച്ചറിയാത്ത രൂപം. പെട്ടെന്ന് അരികിലിരുന്ന ഒരു പാകിസ്ഥാനി അദ്ദേഹത്തിന്റെ അടുത്തേക്ക് അല്പം ചേർന്നിരുന്ന് ശബ്ദം താഴ്ത്തി രഹസ്യമായി പറഞ്ഞു, "സഹോദര, നിങ്ങളുടെ കൃത്രിമ താടി അല്പം ഇളകുന്നുണ്ട്." ഒരു നിമിഷം ഡോവലിന്റെ നെഞ്ചിടിപ്പ് നിലച്ചു. ചാരവൃത്തിയുടെ ഏറ്റവും വലിയ രഹസ്യം ഒരു സാധാരണക്കാരന്റെ കണ്ണിൽപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഡോവലിന്റെ പ്രൊഫഷണൽ ധൈര്യം അവിടെ തുണയായി. യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ അദ്ദേഹം ആ സാഹചര്യത്തെ മറികടന്നു. ആ കൂടിക്കാഴ്ചയുടെ ബാക്കി വിവരങ്ങൾ ഇന്നും രഹസ്യമായി തുടരുന്നു. പാകിസ്ഥാനിൽ 7 വർഷത്തെ നിർണായകമായ സേവനം പൂർത്തിയാക്കിയ ശേഷം ലോകം കണ്ട ഏറ്റവും മികച്ച അണ്ടർകവർ ഏജന്റുമാരിൽ ഒരാളായി അദ്ദേഹം ഇന്ത്യയിലേക്ക് മടങ്ങി.
വർഷം 1988. പഞ്ചാബിൽ തീവ്രവാദം വീണ്ടും ശക്തി പ്രാപിച്ചു. ചില വിഘടനവാദികൾ സിഖുകാരുടെ ഏറ്റവും പവിത്രമായ ആരാധനാലയമായ സുവർണക്ഷേത്രം അഥവാ ഹർമന്ദിർ സാഹിബ് വീണ്ടും കൈവശപ്പെടുത്തി.
1984-ലെ operation blue star ഉണ്ടാക്കിയ കൈപ്പേറിയ ഓർമ്മകൾ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിക്ക് മുന്നിലുണ്ടായിരുന്നു. അതിനാൽ സൈന്യത്തെ ക്ഷേത്രത്തിനുള്ളിലേക്ക് അയക്കാതെ തന്നെ തീവ്രവാദികളെ ഒഴിപ്പിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. ഈ അതീവ നിർണായകമായ ദൗത്യത്തിന്റെ ചുമതല പഞ്ചാബ് DGP KPS ഗില്ലിനായിരുന്നു. ഈ ദൗത്യത്തിലെ ഗെയിം ചേഞ്ചറായി നിയോഗിക്കപ്പെട്ടത് അജിത് ഡോവലായിരുന്നു. ലക്ഷ്യം വ്യക്തമായിരുന്നു. ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ച് തീവ്രവാദികളുടെ എണ്ണം, പദ്ധതികൾ, ശക്തി, ദൗർബല്യങ്ങൾ എന്നിവയുടെ കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കണം. ഡോവൽ ഒരു രഹസ്യവേഷം തിരഞ്ഞെടുത്തു, ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ. ഓട്ടോറിക്ഷയുമായി അദ്ദേഹം സുവർണക്ഷേത്രത്തിന് ചുറ്റും കറങ്ങാൻ തുടങ്ങി. താമസിയാതെ അദ്ദേഹം ചില വിഘടനവാദികളുമായി ബന്ധം സ്ഥാപിച്ചു. ആ കൂടിക്കാഴ്ചയിൽ 7 വർഷം പാകിസ്ഥാനിൽ ചാരനായി ജീവിച്ചതിലൂടെ ആർജിച്ചെടുത്ത കഴിവുകൾ അദ്ദേഹം പുറത്തെടുത്തു. ഞാനൊരു ISI ഏജന്റാണ്, പാകിസ്ഥാൻ സഹായത്തിനായി അയച്ചതാണ്, അദ്ദേഹം അവരെ വിശ്വസിപ്പിച്ചു. വിശ്വാസം നേടിയ ശേഷം ഡോവൽ തന്റെ ജീവൻ പണയം വെച്ച് സുവർണക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ചു. 2 ദിവസത്തോളം അദ്ദേഹം ശത്രുക്കളുടെ നീക്കങ്ങൾ, അവരുടെ കൃത്യമായ സ്ഥാനങ്ങൾ, ആയുധശേഷി എന്നിവയെല്ലാം സൂക്ഷ്മമായി വിലയിരുത്തി. അതിനുശേഷം ഈ വിലപിടിപ്പുള്ള വിവരങ്ങൾ അദ്ദേഹം പ്രതിരോധ സേനയ്ക്ക് കൈമാറി. ഡോവൽ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് 1988 മെയ് 9-ന് ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടർ 2 ആരംഭിച്ചത്. ഡോവലിന്റെ ഇന്റലിജൻസ് റിപ്പോർട്ട് എത്രത്തോളം കൃത്യമായിരുന്നു എന്നതിന്റെ തെളിവാണ് ഈ ഓപ്പറേഷൻ. NSG കമാൻഡോകൾക്ക് ക്ഷേത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അഥവാ ഹർമന്ദിർ സാഹിബിനുള്ളിൽ കടക്കേണ്ടി വന്നില്ല. ഡോവൽ നൽകിയ വിവരങ്ങളുടെ കാരണം 9 ദിവസം നീണ്ട ഈ നടപടിയിൽ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥന്റെയോ സാധാരണക്കാരന്റെയോ ജീവൻ നഷ്ടപ്പെട്ടില്ല. ക്ഷേത്രത്തിന് കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായില്ല. ഈ സുപ്രധാന പങ്കാളിത്തത്തിന് 1989-ൽ ഇന്ത്യയുടെ രണ്ടാമത്തെ ഉയർന്ന സമാധാനകാല ധീരതയ്ക്കുള്ള അവാർഡ് കീർത്തി ചക്ര അദ്ദേഹത്തെ തേടിയെത്തി. ഈ ബഹുമതി നേടുന്ന ആദ്യത്തെ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു അജിത് ഡോവൽ. 1992-ൽ പഞ്ചാബിൽ സമാധാനം പുനഃസ്ഥാപിച്ച ശേഷം ഡോവലിനെ ലണ്ടനിലെ ഇന്ത്യൻ എംബസിയിലേക്ക് അയച്ചു. 4 വർഷം അവിടെ ജോലി ചെയ്ത അദ്ദേഹം അതിനുശേഷം വീണ്ടും ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക് തിരികെ വിളിക്കപ്പെട്ടു.
ജമ്മു കാശ്മീരിൽ കുക്കാപ്പാറ എന്നയാൾ പാകിസ്ഥാനുമായി ചേർന്ന് അക്രമമഴിച്ചുവിട്ടപ്പോൾ ഇന്ത്യൻ സർക്കാർ വീണ്ടും ഡോവലിന്റെ തന്ത്രങ്ങളെ ആശ്രയിച്ചു. ഡോവൽ കാശ്മീരിലെത്തി അവിടെയുള്ള വിഘടനവാദി നേതാവായിരുന്ന കുക്കാപ്പാറയുമായി രഹസ്യമായി പലതവണ കൂടിക്കാഴ്ചകൾ നടത്തി. മാസങ്ങൾ നീണ്ട ചർച്ചകളിലൂടെ ഡോവൽ അദ്ദേഹത്തിന്റെ പക്ഷം മാറ്റാൻ പ്രേരിപ്പിച്ചു.
ഡോവലിന്റെ ശ്രമങ്ങൾ കാരണം 1996-ൽ ജമ്മു കാശ്മീരിൽ തിരഞ്ഞെടുപ്പ് നടത്താൻ സാധിച്ചു. ഇത് മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നിർണായക ചുവടുവെപ്പായി മാറി. 4 വർഷങ്ങൾക്കു ശേഷം 1999 ഡിസംബർ 24, ക്രിസ്മസിന് തലേന്നുള്ള ആ ദിവസം ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഒരു കറുത്ത ദിവസമായിരുന്നു. നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ നിന്ന് ഡൽഹിയിലേക്ക് വരികയായിരുന്ന വിമാനം IC 814 5 ഭീകരർ റാഞ്ചി. 176 യാത്രക്കാരുമായി പുറപ്പെട്ട വിമാനം ലാഹോർ, ദുബായ് എന്നീ സ്ഥലങ്ങളിലൂടെ പറന്ന് ഒടുവിൽ അഫ്ഗാനിസ്ഥാനിലെ കാണ്ഡാറിൽ നിലത്തിറക്കി. യാത്രക്കാരുടെ ജീവൻ രക്ഷിക്കാനുള്ള ദൗത്യവുമായി ഇന്ത്യയിൽ നിന്നയച്ച ടീമിൽ അജിത് ഡോവലും ഉണ്ടായിരുന്നു. ഭീകരർ കടുത്ത ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചു. 176 യാത്രക്കാരെ വിട്ടയക്കണമെങ്കിൽ 36 തീവ്രവാദികളെ മോചിപ്പിക്കണം. അതോടൊപ്പം $200 മില്യൺ മോചനദ്രവ്യവും നൽകണം. പ്രതിസന്ധി നിറഞ്ഞ ആ ചർച്ചാഘട്ടത്തിൽ ഡോവൽ തന്റെ നയതന്ത്രജ്ഞതയുപയോഗിച്ച് ഒരു ഒത്തുതീർപ്പ് സാധ്യത കണ്ടെത്തി. 36 ഭീകരർ എന്ന ആവശ്യം വെട്ടിച്ചുരുക്കി 3 തീവ്രവാദികളെ മാത്രം വിട്ടയക്കാൻ അദ്ദേഹം സമ്മതിപ്പിച്ചു. യാത്രക്കാർക്ക് മോചനം ലഭിച്ചെങ്കിലും ആ ഒത്തുതീർപ്പ് പിന്നീട് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയായി. മോചിപ്പിക്കപ്പെട്ട 3 പേരിൽ ഒരാൾ മൗലാന മസൂദ് അസ്ഹർ ആയിരുന്നു. പിന്നീട് ഇയാൾ ജെയ്ഷ് ഇ മുഹമ്മദ് എന്ന ഭീകര സംഘടന രൂപീകരിച്ചു. ഇന്ത്യയിൽ നിരവധി ഭീകരാക്രമണങ്ങൾ നടത്തുകയും ചെയ്തു. 2004 ജൂലൈയിൽ അജിത് ഡോവൽ IBയുടെ ഡയറക്ടറായി നിയമിക്കപ്പെട്ടു. എന്നാൽ കോൺഗ്രസ് സർക്കാരുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം വെറും 6 മാസത്തിനു ശേഷം 2005 ജാനുവരിയിൽ അദ്ദേഹം സർവീസിൽ നിന്ന് വിരമിച്ചു. എന്നാൽ ഡോവലിന്റെ രാജ്യസേവനം അവിടെ അവസാനിച്ചില്ല. വിരമിച്ചു 3 മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലായ ദാവൂദ് ഇബ്രാഹിമിനെ പിടികൂടാനൊരവസരം ഡോവലിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ദാവൂദിന്റെ മകൾ മഹ്റൂഖിന്റെ വിവാഹം പാക് ക്രിക്കറ്റ് താരം ജാവീദ് മിയാന്ദാദിന്റെ മകൻ ജുനൈദുമായി ദുബായിലെ ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടലിൽ നടക്കുന്നു. ദാവൂദ് പാർട്ടിയിൽ പങ്കെടുക്കുമെന്ന് ഇന്ത്യൻ ഏജൻസികൾക്കുറപ്പായിരുന്നു. അതായിരുന്നു ദാവൂദിനെ ഇല്ലാതാക്കാനുള്ള സുവർണ അവസരം. സൈനിക സഹായമില്ലാതെ രഹസ്യമായി ഈ ദൗത്യം നിർവഹിക്കാനുള്ള ചുമതല വിരമിച്ച ഡോവലിനെ ഏൽപ്പിച്ചു. ഡോവൽ തന്റെ രഹസ്യശ്രമങ്ങൾ തുടങ്ങി. അദ്ദേഹം അധോലോക നേതാവായ ചോട്ടാ രാജന്റെ സംഘത്തിന്റെ സഹായം തേടി. ദാവൂദിനെ വകവരുത്താൻ ചോട്ടാ രാജൻ തന്റെ വിശ്വസ്തരായ 2 ഷൂട്ടർമാരെ ചുമതലപ്പെടുത്തി. ഡോവലിന്റെ മേൽനോട്ടത്തിൽ ഇന്ത്യയിലെ ഒരു രഹസ്യ കേന്ദ്രത്തിൽ അവർക്ക് പരിശീലനം നൽകി. ദൗത്യത്തിന് എല്ലാം തയ്യാറായ നിമിഷം ഒരു ഞെട്ടിക്കുന്ന തിരിച്ചടി. മുംബൈ പോലീസ് ചോട്ടാ രാജന്റെ ആളുകൾ നഗരത്തിലുണ്ടെന്നറിഞ്ഞ് ഹോട്ടലിൽ റെയ്ഡ് നടത്തുകയും ഷൂട്ടർമാരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു.
ഡോവൽ പോലീസുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും
ഫലമുണ്ടായില്ല.
ചോട്ടാ രാജന്റെ കൂട്ടാളികളുടെ അറസ്റ്റ് വാർത്തകളിൽ നിറഞ്ഞതോടെ ദൗത്യം പൂർണ്ണമായും ചോർന്നുപോയി. ഡോവലിന് ദൗത്യം നിർത്തിവെക്കേണ്ടി വന്നു. അങ്ങനെ കയ്യെത്തും ദൂരത്തു നിന്നും ദാവൂദ് ഇബ്രാഹിം രക്ഷപ്പെട്ടു. 2008-ൽ അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി ആഭ്യന്തര സുരക്ഷാ കാര്യങ്ങളിൽ വിദഗ്ധ പരിശീലനം നൽകാൻ ഒരു സ്ഥാപനം തുടങ്ങാൻ ഡോവലിനെ ക്ഷണിച്ചു. അങ്ങനെ ഗുജറാത്തിൽ രക്ഷാശക്തി യൂണിവേഴ്സിറ്റിക്ക് അദ്ദേഹം തുടക്കമിട്ടു. ഈ അക്കാദമിക് രംഗത്തെ പ്രവർത്തനം BJP നേതാക്കളുമായും RSS പ്രമുഖരുമായും അദ്ദേഹത്തിന് അടുപ്പമുണ്ടാക്കി. തുടർന്ന് 2009-ൽ അദ്ദേഹം വിവേകാനന്ദ ഇന്റർനാഷണൽ ഫൗണ്ടേഷൻ, അതായത് VIF സ്ഥാപിച്ചു. ഇത് ഇന്ത്യയുടെ സുരക്ഷാ നയതന്ത്ര കാര്യങ്ങളിലെ ചിന്താ കേന്ദ്രമായി മാറി. 2014-ൽ BJP അധികാരത്തിൽ വന്നപ്പോൾ രാജ്യത്തിന്റെ അഞ്ചാമത്തെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംശയമേതുമില്ലാതെ അദ്ദേഹത്തിന്റെ പേര് നിർദ്ദേശിച്ചു. രാജ്യത്തിന്റെ അഞ്ചാമത്തെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി അദ്ദേഹം നിയമിക്കപ്പെട്ടു. ചുമതലയേറ്റ ഉടൻ ഡോവൽ തന്റെ കഴിവിന്റെ ആഴം ലോകത്തിന് കാണിച്ചുകൊടുത്തു. 2014 ജൂണിൽ ഇറാഖിലെ യുദ്ധഭൂമിയിൽ 46 ഇന്ത്യൻ നഴ്സുമാർ കുടുങ്ങിയപ്പോൾ ഡോവൽ നേരിട്ട് ഇറാഖിലേക്ക് പറന്നു. അദ്ദേഹം ആസൂത്രണം ചെയ്ത രക്ഷാപ്രവർത്തനം വിജയിച്ചു. നഴ്സുമാർ സുരക്ഷിതരായി നാട്ടിൽ തിരിച്ചെത്തി. അവിടെ നിന്നങ്ങോട്ട് ഇന്ത്യൻ പ്രതിരോധത്തിന്റെ മുഖം മാറി. 2015-ലെ മ്യാൻമാറിലെ അതിർത്തി കടന്നുള്ള ആക്രമണമായാലും 2016-ലെ ഉറി ആക്രമണത്തിന് ശേഷമുള്ള സർജിക്കൽ സ്ട്രൈക്ക് ആയാലും 2019-ലെ പുൽവാമ ആക്രമണത്തിന് ശേഷമുള്ള ബാലക്കോട്ട് വ്യോമാക്രമണമായാലും ഈ ശക്തമായ പ്രതിരോധ നടപടികളിലെല്ലാം
തന്ത്രപരമായ ബുദ്ധി
ഡോവലിന്റേതായിരുന്നു. കൂടാതെ ജമ്മു കാശ്മീരിന്റെ രാഷ്ട്രീയ ഭൂപടം മാറ്റിവരച്ച ആർട്ടിക്കിൾ 370 നീക്കം ചെയ്യുന്നതിലും കാശ്മീർ താഴ്വരയിലെ സുരക്ഷാ സജ്ജീകരണങ്ങൾ ഉറപ്പിക്കുന്നതിലും അദ്ദേഹത്തിന് വലിയ പങ്കുണ്ടായിരുന്നു. വിദേശ നയതന്ത്രത്തിലും ഡോവൽ ഒരു വിസ്മയമായി. 2017-ൽ
ഇന്ത്യയുടെയും ചൈനയുടെയും സൈന്യം
നേർക്കുനേർ നിന്ന് ലോകം യുദ്ധം പ്രതീക്ഷിച്ച ഡോക്ലാം പ്രതിസന്ധിയിൽ ജർമ്മനിയിലെ ഹാംബർഗിൽ വെച്ച് ഡോവൽ ചൈനീസ് ഉദ്യോഗസ്ഥരുമായി നിർണായക ചർച്ച നടത്തി. ഇരു സൈന്യത്തെയും പിൻവലിക്കാൻ അദ്ദേഹം ഇടപെടൽ നടത്തി ഒരു വലിയ യുദ്ധഭീഷണി ഒഴിവാക്കി. അജിത് ഡോവലിനെ ഇതുവരെ 3 തവണ NSA ആയി നിയമിക്കപ്പെട്ടു. തുടർച്ചയായി 3 തവണ ഈ ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന ആദ്യത്തെ വ്യക്തിയാണത്. അസാധാരണവും അതുല്യവുമായ ഈ പ്രവർത്തനങ്ങൾ കാരണമാണ് ഇന്ന് അദ്ദേഹം അഭിമാനത്തോടെ ഇന്ത്യയുടെ ജെയിംസ് ബോണ്ട് എന്നറിയപ്പെടുന്നത്.